ചങ്ങായിമാരെ, നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞ നമ്മളെ ഷിംജിതനെ അറസ്റ്റ് ചെയ്തത് ബി ജെ പിക്കാർ ഒറ്റ ടീമിന്റെ പ്രതിഷേധം കൊണ്ടാവല്ലോ. ബി ജെ പിക്കാർ പ്രതിഷേധിച്ചില്ലെങ്കിൽ ഷിംജിതനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് നമ്മളെ ബി ജെ പിക്കാർ പറയുന്നത്. ഇതാരാ പറയുന്നറിയാം? വേറെ ആരുമല്ല, നമ്മളെ വിസർജന നമ്മളെ വിസർജനം ടി വിയും പിന്നെ കുറെ ബി ജെ പിക്കാരും. ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഈ സംഭവം നമ്മളെ കേരളത്തിൽ മുതലെടുക്കാൻ ആരൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത് സംഘികൾ മാത്രമായിരിക്കും. നമുക്കെന്തായാലും വിസർജനം ടി വി ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ പറഞ്ഞ തള്ളില്ലേ, ആ തള്ളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം അവർക്കുള്ള മറുപടി കൊടുക്കാം. ആദ്യം നമുക്ക് അവരുടെ തള്ളു കേട്ടാലോ? ബാ
ക്ഷമിക്കണം, ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം പ്രാദേശിക ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിലാണ് പോലീസ് ശക്തമായുള്ള ഈ വകുപ്പുകൾ ചുമത്തിയ കേസ് എടുത്തത്. ആദ്യം നിസാര വകുപ്പുകൾ ചുമത്തിയായിരുന്നു പോലീസ് കേസെടുത്തത്. പിന്നീടാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസ് പോലീസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഷിംജിത ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് എത്തിയ സമയത്ത് പോലും തെല്ലും താൻ ചെയ്തു പോയ കുറ്റബോധം തെല്ലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് ആ മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പൊ ബി ജെ പി കൗൺസിലറായിട്ടുള്ള രനീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിൽ ഇന്നാണ് ഇപ്പോൾ ഷിംജിത പിടിയിലാകുന്നത്.
അല്ല, ഇതിനകത്ത് തുടക്കം മുതലേ കോഴി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നിന്ന് ഈ കേസിനെ തള്ളിക്കളയാനുള്ള ഒരു രീതിയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അതിശക്തമായ പ്രതിഷേധമുള്ളപ്പോഴാണ് പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് രാവിലെ പത്തര മണിക്ക് ഇവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതീവ രഹസ്യമായി അറസ്റ്റ് ചെയ്യുന്നു. ഒരു സ്വകാര്യ വാഹനത്തിൽ ഇവരെ കൊണ്ടുവരുന്നു. ഇവിടെ ബീച്ച് ഹോസ്പിറ്റലിലെ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ നടത്തുന്നതിന് പകരം അവരെ കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ വെച്ച് മെഡിക്കൽ നടത്തുന്നു. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നവർ നേരെ കുന്ദമംഗലം കോടതിയിൽ ഹാജരാക്കുന്നതാണ്. അപ്പോൾ വളരെ രഹസ്യമായി ഇവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം പോലീസ് തന്നെ ഒരുക്കുന്നു എന്നുള്ളതാണ്. പോലീസ് എന്താണ് ഇത്ര രഹസ്യമായി കാര്യങ്ങൾ വെക്കുന്നത്? പത്രമാധ്യമങ്ങൾ അറിയിക്കുന്നില്ല, ഇവിടുത്തെ സി അടക്കമുള്ള ആളുകൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ തുടക്കം മുതലേ സംശയിച്ച കാര്യം സത്യമാവുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇവരെ രക്ഷപ്പെടാനുള്ള പഴുതുകൾ പോലീസ് തന്നെ ഒരുക്കുന്നു. അതീവ രഹസ്യമായിട്ടാണ് കാര്യങ്ങൾ. ഇത് എന്താണ് ഇതിന്റെ ആവശ്യം? ഇവരെന്താണ് ഇത്ര വലിയ വി ഐ പിക്ക് ആണോ ഇവർ? അപ്പോൾ ഒരു ഒരു ആർക്കും കൊടുക്കാത്ത പരിഗണന ഇവർക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ അതിശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഇവരെ ഇവരെ എങ്ങനെയും ജാമ്യം ഇവർക്ക് നേടാനുള്ള അവസരമാണ് പോലീസ് ഒരുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലീസ് ഇന്നേ വരെ കാണാത്ത അതിശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
അത് തന്നെയാണ് കെ പി, ഏതെങ്കിലും തരത്തിൽ ഈ ഷിംജിതയ്ക്ക് ഈ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്.
മുയ്യന്റെ മോനെ, നിങ്ങൾ ബി ജെ പിക്കാർ ഇല്ലെങ്കിൽ ഓളെ പിടിക്കൂലേനു അല്ലേ? ഒന്ന് ഏച്ചു പോയാട്രാ. നിങ്ങൾ ഈ സംഘികൾ ഈ സംഭവത്തിൽ ഇത്രമാത്രം ശുഷ്കാന്തി കാണിക്കുന്നത് എന്തിനാണെന്ന് അരിഭക്ഷണം കഴിക്കുന്ന എല്ലാ മലയാളിക്കറിയാം. പ്രതി മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രമാണ് ഈ സംഭവത്തിൽ നിങ്ങൾക്ക് ഇത്രമാത്രം ശുഷ്കാന്തി. നിങ്ങൾ ഇതേ ശുഷ്കാന്തി ഉണ്ടല്ലോ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട തിരുവനന്തപുരത്ത് ഒരു കൗൺസിലറല്ലേ, മൂപ്പർ ആത്മഹത്യ ചെയ്തപ്പം മൂപ്പരുടെ ആത്മഹത്യക്ക് കാരണക്കാരായ കുറെ ബി ജെ പിക്കാരല്ലേ, ലോണെടുത്ത് മുങ്ങിയ ബി ജെ പിക്കാർ, അവരുടെ വീട്ടിലോ അവർക്ക് മുന്നിലോ ഒന്നും നിങ്ങൾ ഈ പ്രതിഷേധം കണ്ടില്ലല്ലോ. അതും പോട്ടെ, ശാഖയിലെ പീഡനം മൂലം ഒരു ആർ എസ്കാരൻ ആത്മഹത്യ ചെയ്തില്ലേ, അതിലെ പ്രതിന്റെ വീടിന്റെ മുന്നിലും നിങ്ങൾ ഇതുപോലത്തെ പ്രതിഷേധം ഒന്നും കാണിച്ചിട്ടില്ലല്ലോ സംഘികളെ. അതുകൊണ്ട് സംഘികളെ അവരെ പോലെ തന്നെയുള്ള കുറ്റവാളികളാണ് ഈ ഷിംജിതിയും. ഷിംജിതി അവരെല്ലാം ഉണ്ടല്ല, ഒരു നാണയത്തിന്റെ രണ്ട് വൃത്തികെട്ട വശങ്ങളാണ്. അതുകൊണ്ട് അവിടെയൊന്നും പോയി നടത്താത്ത സമരം ഇവിടെ നടത്തുന്നുണ്ടല്ല. ഈ സമരത്തിന് ശുഷ്കാന്തി ഉണ്ടല്ല, അതെല്ലാവർക്കും മനസ്സിലായിനി. പിന്നെ സംഖ്യക്ക് വേറെ എന്താ കുരുവട്ടിലൊന്നറിയാം, ആ പ്രതി പർദ്ദ പർദ്ദയിട്ടെന്നും പറഞ്ഞിട്ട് മുസ്ലിം ആയതുകൊണ്ടാണ് പോലും പോലീസ് അവർക്ക് പർദ്ദയിടാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തത്. എന്റെ സംഘികളെ, ഇതുപോലത്തെ ഒരു കൊടും ക്രിമിനലിന് പർദ്ദ കൊടുക്കാൻ പാടില്ലാന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞത് മുസ്ലിങ്ങൾ തന്നെയാണ്.
അവര് പുണ്യമായിട്ട് കരുതുന്ന ആ വസ്ത്രമുണ്ടല്ലോ, ആ പർദ്ദ, ഇതുപോലൊരു കൊടും കുറ്റവാളി ഇട്ട് കഴിഞ്ഞാല് ആ പർദ്ദയുടെ മഹത്വം ഇല്ലാതായി പോകുന്നു മുസ്ലിങ്ങൾ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് സംഘികളെ നിങ്ങളുണ്ടല്ല പർദ്ദയെ പിടിച്ചിട്ട് അധികം വർഗീയത ഉണ്ടാക്കാൻ നോക്കണ്ട കേട്ടോ. ഇനി നിങ്ങളുടെ പ്രശ്നം പർദ്ദയാണെങ്കിൽ പർദ്ദ ഇട്ടുകൊണ്ട് തന്നെ ഒരു മുസ്ലിം സ്ത്രീ ഉണ്ടല്ല ഈ ഷിംജിത എന്ന് പറഞ്ഞ കൊടും ക്രിമിനലിനെ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടോ. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനാവല്ലോ. വാ.
പറയാനുള്ള അഭിപ്രായം തന്നെയാണ്, ആണായാലും പെണ്ണായാലും തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നിയമപരിധികളും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. തെറ്റ് ആരായാലും ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ കണ്ട വീഡിയോ വെച്ചിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചിട്ടൊക്കെ നോക്കുമ്പോൾ അവൾ ചെയ്ത തെറ്റ്, അവൾ അന്ന് അവിടെ പ്രതികരിക്കുകയായിരുന്നെങ്കിൽ ഇന്ന് ആ മനുഷ്യൻ ജീവനോടെ ഇരുന്നേനെ. കാരണം ബസ്സിലായാലും കണ്ടക്ടർമാരായാലും ബാക്കിയുള്ളവരായാലും സ്റ്റേഷനാ കോടതിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ തീരുമാനിച്ചു പോയിരുന്നു. ഇത് അവൾ റീച്ചിന് വേണ്ടിയിട്ടാണ്, അത് കറക്റ്റാണ്. കാരണം റീച്ചിനായതുകൊണ്ടാണ് അവൾ ആ വീഡിയോ സെൻഡ് ചെയ്തതും പുറലോകത്തിലിട്ടിട്ട് ഒരു മനുഷ്യനെ അത്രയും ക്രൂരമായിട്ട് ഹരാസ് ചെയ്യുന്ന രൂപത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ ഇതിലൊരു ശിക്ഷ കിട്ടുന്നതിൽ ഞാനൊക്കെ ഒരുപാട് ഹാപ്പിയാണ്. എന്നെ പോലെയുള്ള പെണ്ണുങ്ങളാണെങ്കിൽ അവരും ഹാപ്പി ആയിരിക്കും വിചാരിക്കുന്നു. അതുപോലെ എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയെന്ന് പറയുന്നില്ല, ഇതുപോലെ ചിലരൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. സന്തോഷമുണ്ട് ഞങ്ങൾക്കൊക്കെ.
കണ്ട സംഘികൾ ആ പർദ്ദയിട്ട ഈ മുസ്ലിം സ്ത്രീ ആ ക്രിമിനലിനെ ഒറ്റയടിക്ക് അങ്ങ് തള്ളി പറഞ്ഞണ്ട, ഒന്നും നോക്കാണ്ട് അവരുടെ മതമാണോ എന്താണോ ഒന്നും നോക്കാതെ തള്ളി പറഞ്ഞ് നിങ്ങൾ കണ്ട. ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിലും പറഞ്ഞു, ഷിംജിത എന്ന് പറഞ്ഞ ആ കൊടും ക്രിമിനലിനെ ഏറ്റവും കൂടുതൽ തള്ളി പറഞ്ഞതും ഏറ്റവും കൂടുതൽ തെറി പറഞ്ഞതും മൊത്തം മുസ്ലിങ്ങളാണ്. അവരെ പോലുള്ള മുസ്ലിങ്ങൾക്ക് അപമാനമാണ് ഇവളെ പോലത്തെ ക്രിമിനലായ മുസ്ലിം എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് സംഘികളെ നിങ്ങളെപ്പോലെ മതവും ജാതിയും നോക്കിയിട്ടൊന്നല്ല ഒരു മുസ്ലിം ഒരു സംഭവത്തിനെതിരെ പ്രതികരിക്കുന്നത്. അവർക്ക് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ തെറ്റ് തന്നെ പറയും, അവർക്ക് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ ശരി തന്നെ പറയും. അല്ലാതെ മതം നോക്കിയിട്ട് മുസ്ലിം മതക്കാരൻ ചെയ്തത് മൊത്തം ശരിയും ഹിന്ദു മതക്കാരൻ ചെയ്തത് മൊത്തം തെറ്റുന്നതും ഒരു മുസ്ലിം എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഘികൾ മാത്രമാണ്. മതം നോക്കിയിട്ട് സംസാരിക്കുന്നത് സംഘികൾ മാത്രമാണ്. ഇനി സംഘികളെ നിങ്ങളെ സ്ഥിരമായിട്ട് കുരുപൊട്ടിക്കാറുള്ള നമ്മൾ അൻസാരി ഉസ്താദല്ലേ, ഉസ്താദ് വരെ ആ കൊടും ക്രിമിനൽ സ്ത്രീക്കെതിരെ ശക്തമായി സംസാരിച്ചിട്ടുണ്ട്. അൻസാരി ഉസ്താദ് ചെയ്തൊരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. നിങ്ങൾ വരെ സംഘികളെ അൻസാരി ഉസ്താദിനെ കുറ്റം വരുന്ന നിങ്ങൾ വരെ ആ വീഡിയോ കണ്ടാൽ ചിരിച്ച് പണ്ടാരടങ്ങും. എന്താണ് നമുക്ക് അൻസാരി ഉസ്താദ് പറഞ്ഞത് കൂടി കേൾക്കാം.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാടിന്റെ മഴയും ആ മണ്ണിന്റെ മണവും ഉമ്മാന്റെ ചോറും അതൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ?
അത് കറക്റ്റാണ്. അതെ, അത് മാത്രമല്ലെന്നേ, മഞ്ഞും മഴയും മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഗോതമ്പുണ്ട ലോകത്തേത് ജയിലിൽ പോലും കിട്ടത്തില്ല. മാത്രമല്ല, ആഴ്ച ഒരു പ്രാവശ്യം മട്ടൻ കൂട്ടി ചോറുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കൊക്കെ പ്രത്യേക പരിഗണനയുണ്ട്, ബ്ലോഗർമാർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ജീപ്പിന്റെ പുറകിരുന്ന് എല്ലാ ദിവസവും ലൈവ് ഇടാം, അപ്പം ലൈവ് കാണാം. സുലാൻ.
ഇത് കേട്ടിട്ട് ചാണക സംഘികളെ നിങ്ങൾ ചിരിച്ചില്ലെങ്കിൽ നിങ്ങൾ സംഘികളല്ല, നിങ്ങൾ വെറും മങ്കികളാണ്, മങ്കികള്. അതുകൊണ്ട് സംഘികളെ ഈ അടുത്ത കാലത്ത് കേരളക്കാർ ഒറ്റക്കെട്ടായിട്ട് മതമോ ജാതിയോ നോക്കാതെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കുറ്റവാളിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഷിംജിത എന്ന ഈ ക്രൂരായ സ്ത്രീക്കെതിരെയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ബി ജെ പിക്കാർ സംഘികൾ പ്രതിഷേധിച്ചത് കൊണ്ടാണ് അവൾക്കെതിരെ കേസെടുത്തത്, അവളെ പിടിച്ചതെന്നുള്ള ഉഡായിപ്പ് ക്രെഡിറ്റ് ഇല്ലേ, ആ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നേക്കല്ല നിങ്ങൾ.
അങ്ങനെ കുമ്മനടിച്ചിട്ട് ക്രെഡിറ്റ് അടിക്കാൻ സംഖ്യകളെ നിങ്ങൾ വന്നെങ്കിൽ നിങ്ങളെ മലയാളികൾ നാട്ടിച്ചു വിടും. നാട്ടിച്ചു വിടുന്ന പറഞ്ഞാൽ നല്ലോണം നാട്ടിച്ചു വിടും. അതുകൊണ്ട് പർദ്ദാന്ന് മുസ്ലിം എന്നും പറ്റി ഈ സംഭവത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ദയവ് ചെയ്ത് ചാണക സംഖ്യകളെ നിങ്ങൾ വന്നേക്കാൻ പാടില്ല. നിങ്ങൾ ഈ ചെയ്യുന്ന സമരത്തിനോ നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിലോ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയി സമരം ചെയ്യേണ്ടത് നിങ്ങളുടെ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത ആ പാവം പഴയ കൗൺസിലറല്ലേ, അയാളുടെ കുറ്റവാളികൾക്ക് നേരെയോ അതുമല്ലെങ്കിൽ ആർ എസ് എസ് ശാഖയെന്ന് പീഡനം കൊണ്ട് മരണപ്പെട്ട അനന്തുവില്ലേ, അവന്റെ മരണത്തിന് കാരണമായ പ്രതിയില്ലേ, അവന്റെ വീട്ടിലുമായിരിക്കണം. അവിടെയൊന്നും സമരം ചെയ്യാതെ നിങ്ങൾ ഇവിടെ കാണിക്കുന്ന കോപ്രായം ഉണ്ടല്ലോ, ഈ കോപ്രായം കാണിക്കാനുള്ള ശുഷ്കാന്തിയില്ലേ, അതിന്റെ പകുതിയെങ്കിലും നിങ്ങൾ അവിടെ കാണിക്കും ചാണക സംഖ്യകളെ. പിന്നെ ഒരു കാര്യം കൂടി വിട്ടുപോയി, നമ്മളെ കഷായം ഗ്രീഷ്മയില്ലേ, ആ ഗ്രീഷ്മനെ പിടിച്ചപ്പോഴൊന്നും നിങ്ങൾ ഇതുപോലൊരു സമരമായിട്ട് എവിടെയും കണ്ടില്ലല്ലോ. ഗ്രീഷ്മ എത്ര കൊടും ക്രൂരയാണോ അതേപോലെ തന്നെയാണ് ഷിംജിതയും. രണ്ടാളും ഒരു നാണയത്തിന്റെ വൃത്തികെട്ട രണ്ട് വശങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഗ്രീഷ്മക്കെതിരെ സമരം ചെയ്യാതെ ഇവിടെ വന്ന് സമരം ചെയ്യുന്നതിന്റെ ഉദ്ദേശമുണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളികൾക്ക് അരിഭക്ഷണം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം. അതുകൊണ്ട് കുത്തിത്തിരിപ്പും വർഗീയത ഉണ്ടാക്കിയിട്ട് കുമ്മനടിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി ചാണക സംഖ്യകളെ നിങ്ങൾ ഈ വഴിക്ക്, നിങ്ങൾ ഈ ദയവ് വരുത്തി ഈ വഴിക്ക് വരല്ലേ, ഇനിയും വരല്ലേ. അതുകൊണ്ട് ഷിംജിത എന്ന കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തിട്ട് സന്തോഷിക്കുന്ന എല്ലാ നല്ലവരായ മലയാളികൾക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.